ഇന്നേ ദിവസം നമുക്ക് വൈകുന്നേരം സായാഹ്ന സമയത്ത് നമുക്ക് ഒരുപാട് നന്ദി പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നലെ പ്രഭാതം മുതൽ ഈ രാത്രി സന്ധ്യാസമയം വരെ നമ്മളെ കാത്തു പരിപാലിച്ച ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. അതോടൊപ്പം ഇന്ന് വൈകിട്ട് നമുക്ക് ഭക്ഷണം ക്രമീകരിച്ചിരിക്കുന്നത് ആൾട്ടെൻഹൈം കൂട്ടായ്മയിലെ ഗ്രൂപ്പ് അഡ്മിനായ ആനിൻ്റെ സുഹൃത്ത് ഗീതു എന്ന മകളാണ്. അപ്പോൾ ആ മകൾക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ആ മകളുടെ ജീവിതത്തിലെ എല്ലാവിധ നന്മകളും ഐശ്വര്യങ്ങളും ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും സമാധാനപരമായ ജീവിതവും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ ആൾട്ടെൻഹൈം കൂട്ടായ്മയിലെ എല്ലാ മക്കൾക്കും വേണ്ടിയിട്ടും, കാരണം നമ്മളെ ഒരുപാട് സഹായിച്ചാണ് കൂട്ടായ്മയാണ് ആൾട്ടെൻഹൈം. നമുക്ക് ഒത്തിരി സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പ്രവർത്തിക്കുന്ന എല്ലാ മക്കളെയും നമ്മൾ വളരെ നന്ദിയോടെ ഓർക്കുന്നു. അതോടൊപ്പം അവർക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ജീവിതത്തിൽ എല്ലാവിധ നന്മകളും ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ സ്നേഹ വീടിൻ്റെ പ്രാർത്ഥന ഇന്ന് ഗീതു എന്ന മകൾക്ക് വേണ്ടിയിട്ടും ആൾട്ടെൻഹൈം കൂട്ടായ്മയിലെ എല്ലാ മക്കൾക്കും വേണ്ടിയിട്ടും നമുക്ക് സമർപ്പിച്ച് നമ്മുടെ സ്നേഹ വീടിൻ്റെ പ്രാർത്ഥന വളരെ നന്ദിയോടെ അതിലേറെ ഭക്തിയോടെ നമുക്ക് ഏറ്റുചൊല്ലാം. ദൈവമേ കാത്തുകൊള്ളങ്ങ് കൈവിടാതിന്നു ഞങ്ങളെ, നാവിരഞ്ഞി ഭവാബ്ധിക്കോ രാവിവൻ തോന്നി നിൻ പദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണം പൊരുളെണ്ണിയാൽ നിന്നിടും ദൃക്കുപോലുള്ള നിന്നിലാ സ്വന്തമാകണം. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും, നീയല്ലോ മായയും മായാവിയും മായാവിനോദനും, നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും. നീ സത്യം ജ്ഞാനമാനന്ദം, നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ലോ മോതും മൊഴിയിലോർക്കിൽ നീ. അകവും പുറവും തിങ്ങും മഹിമാർന്ന നിൻ പദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങു ഭഗവാനെ. ജയിക്കുക ജയിക്കുക മഹാദേവ ദീനാ പരമരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ആഴമേറും നിൻ മഹസ്സാൽ ആഴയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം.